ചവറ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ മാർക്കറ്റിംഗ് ഔട്ട്ലെറ്റ് കുടുംബശ്രീ ഷോപ്പി പ്രവർത്തനം തുടങ്ങി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം നിർവഹിച്ചു. ചവറ സി ഡി എസിലെ വെജിറ്റബിൾ കിയോസ്ക് ഉദ്ഘാടനം ചെയ്തു. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രവർത്തനങ്ങൾ മാറുന്നു എന്നതിന്റെ ഏറ്റവും വലിയ സൂചനയാണ് ഇന്ന് നാം ഒരു പടി കൂടി കടന്ന് ഒരു മാർക്കറ്റിംഗ് ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കപ്പെട്ടത്. ഇവിടെ പറയപ്പെട്ടിട്ടുള്ളതുപോലെ എല്ലാം ഒരു കുടക്കീഴിൽ ലഭ്യമാകുന്ന നിലയിൽ, നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിലാണ് ഈ സൗകര്യങ്ങൾ ഉണ്ടായിരുന്നതെങ്കിൽ, അത്രത്തോളം എത്തിയില്ല എങ്കിൽ പോലും ഈ സ്ഥാപനങ്ങൾ ആ ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങളിലേക്ക് മാറുന്നു എന്നത് വളരെ സന്തോഷകരമാണ്. ഇവിടെ ഇതിന്റെ വിപണനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കപ്പെട്ടു. പക്ഷേ എവിടെയെങ്കിലും നാടൻ പച്ചക്കറികളോ നാടൻ വിഭവങ്ങളോ കിട്ടുന്ന സ്ഥാപനമുണ്ട് എന്ന് അറിഞ്ഞു കേട്ട് നമ്മുടെ ആളുകൾ ഇപ്പോൾ പോയി വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം ഏറ്റവും വലിയ പ്രാധാന്യം ഇന്ന് ആഹാര സാധനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു കാലഘട്ടമാണ്.
ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു.
കേരളത്തിലെ ഏറ്റവും വലിയ സ്ത്രീ ശാക്തീകരണ പ്രസ്ഥാനമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അത് ലോകത്തെ സ്ത്രീ ശാക്തീകരണ പ്രസ്ഥാനങ്ങൾക്ക്, സംഘടനകൾക്ക്, കൂട്ടായ്മകൾക്കൊക്കെ ഒരു മാതൃകയാകുവാൻ കുടുംബശ്രീക്ക് കഴിഞ്ഞു എന്നുള്ള യാഥാർത്ഥ്യവും സന്തോഷവും അത് നൽകുന്ന ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. സ്ത്രീകളുടെ ശാക്തീകരണവും അവരുടെ സുസ്ഥിര വികസനവും ലക്ഷ്യമിട്ടുകൊണ്ടാണ് കുടുംബശ്രീ ആരംഭിച്ചിട്ടുള്ളത്. കുടുംബശ്രീയുടെ ഇരുപത്തിയഞ്ചാം വാർഷികവും ഒക്കെ ആഘോഷിച്ച് കഴിഞ്ഞിരിക്കുന്ന ഈ വേളയിൽ, തുടക്കത്തിൽ കുടുംബശ്രീ പ്രസ്ഥാനം ആരംഭിച്ചപ്പോൾ ഉണ്ടായിരുന്ന ആശങ്കകളും ഇതിനെക്കുറിച്ചുള്ള ചില സന്ദേഹങ്ങളുമൊക്കെ നിലനിന്നിരുന്നു. എന്നാൽ കാലം കഴിഞ്ഞതോടുകൂടി സ്ത്രീ ശാക്തീകരണത്തിന്, സ്ത്രീകളുടെ കൂട്ടായ്മയ്ക്ക് ഏറ്റവും നല്ല പിന്തുണ ഈ കാര്യത്തിൽ കിട്ടി, കേരള സമൂഹത്തിൽ നിന്ന്, കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ നിന്ന് കിട്ടി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
കുടുംബശ്രീ ജില്ലാ മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ ഹാരിസ്, ആതിര എന്നിവർ പദ്ധതി വിശദീകരിച്ചു. പഞ്ചായത്ത് അംഗം റാഹില ആദ്യ വിൽപ്പന നിർവഹിച്ചു. C D S chairperson Priya John, block panchayat അംഗങ്ങളായ ജിജി രഞ്ജിത്ത്, പ്രിയ ഷിനു, ദിവ്യ, രമ്യ, രതിദേവി, സനൽകുമാർ, അനീസ, മെർലിൻ ബെന്നി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.